KSRTC സ്റ്റാൻഡിന്റെ, തൃശ്ശൂർ KSRTC സ്റ്റാൻഡിന്റെ എൻട്രൻസ് ആണത്. ഈ എൻട്രൻസിലുള്ള ഈ ബിൽഡിങ്ങിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈൽസ് പൊട്ടിയിട്ട് നിലത്ത് വീഴാണ് കേട്ടോ. ടൈൽസ് പൊട്ടിയിട്ട് നിലത്ത് വീണിട്ടുള്ള കാഴ്ചയാണ്. മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ അങ്ങോട്ട് കയറി നിൽക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ടൈല് പൊട്ടിക്കെടുക്കുന്നതാണ്. ഇത് ആൾക്കാരുടെ നെറ്റിയിലേക്കോ കാര്യങ്ങൾക്കോ വീഴാണെന്നുണ്ടെങ്കിൽ അപകടം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് 6 മാസം മുമ്പ് നമ്മൾ പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു നടപടിയുമില്ല. ഈ പറയുന്ന ആൾക്കാർക്കൊക്കെ നമ്മൾ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഒരു നടപടിയുമില്ല. ഇവിടെ ഈ പറയുന്ന ആൾക്കാർ, അത് പോലീസൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇത് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വിധേയപ്പെട്ടിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അത് സാറേ എന്നൊക്കെ വിളിച്ചിട്ടാണ് ഇവരെ അത്രയും തേനൊഴുക്കി വിളിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ ഒരു നടപടിയുമില്ല. ഈ ടൈലൊക്കെ പൊട്ടി വീണിട്ട് ഇവിടുത്തെ കേരള പോലീസ് തൊട്ടിട്ട് സിവിൽ തൊട്ടിട്ട് ഡിപ്പാർട്ട്മെൻറ്റുകൾ തൊട്ടിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകളടക്കം ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ലാതെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അത്രയും വട്ടം കംപ്ലൈൻറ്റ് ചെയ്തു. നമ്മൾ ഇതിനു മുമ്പ് 6 മാസം മുമ്പടക്കം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇതാ ടൈല് പൊട്ടിയിട്ട് നിലത്ത് വീണുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം പ്രഷർ ചെലുത്തുമ്പോൾ മാത്രമാണ് മാറ്റങ്ങൾ ഉണ്ടാവുക. മാക്സിമം ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. കാരണം ആരുടെയെങ്കിലും തലയിലോ കാര്യങ്ങളിലോ വീണ് മരണപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിന് മുമ്പേ നമുക്ക് ഇതിന് എന്തെങ്കിലും ഒരു നടപടി വേണം. തൃശ്ശൂർ KSRTCയുടെ എൻട്രൻസിലുള്ളതാണ് ഇതൊന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.